Hello everyone, welcome to my channel. ഇന്നൊരു day in my ലൈഫാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ ആലോചിച്ചത് ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും സ്റ്റൂവും മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. ഈ സ്റ്റൂ വളരെ എളുപ്പമാണ് ട്ടോ ഉണ്ടാക്കാനായിട്ട്. ഇതിനകത്ത് ഉം, നല്ല ഗീയിൽ നമ്മൾ കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്തിട്ട് ഇടുകയും ചെയ്യും കേട്ടോ. എന്നെ ലതാൻറ്റിയാണ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചായിരുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ അടിച്ച് വാരലും തുടക്കലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് താഴത്തെ ഹോൺ അടിക്കണ കേട്ടായിരുന്നത്. പാല് വരണ സമയമായിരുന്നു. വേഗം പോയി പാലൊക്കെ മേടിക്കാൻ പോയി. പാല് വാ- കൊണ്ടുവന്ന ഉടനെ തന്നെ ഞാനത് തിളപ്പിക്കാനായിട്ട് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേഗം റെഡി ആവാനുണ്ട്. പിന്നെ കുറച്ച് ടൈം ഞാൻ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, ഒരു പത്ത് മിനിറ്റൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം ചോറൊക്കെ ഞാൻ അടുപ്പത്ത് വയ്ക്കും കേട്ടോ ആ സമയത്ത്. കാരണം ആ, ചോറ് കുറച്ച് നേരം തിളച്ചിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും എൻ്റെ ക്ലാസ്സും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എനിക്കത് വാർക്കുന്ന സമയമൊക്കെ ആവും. അപ്പം ഞാൻ ക്ലാസ് ഏതാണെന്ന് ഇന്നലെ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. aerobic fitness ക്ലാസ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അതിനകത്ത് contact ചെയ്യുക കേട്ടോ ചേച്ചീൻ്റെ നമ്പറിൽ. ഞാൻ നമ്പർ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെപ്പോലെ മടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് പറ്റും കേട്ടോ. കാരണം എക്സസൈസൊക്കെ ഡെയിലി ചെയ്യാൻ മടിയുള്ളവർക്കാണെങ്കിൽ ഇത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ആം, ഞാനാണെങ്കിൽ നന്നായിട്ട് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് നമ്മൾ ബോഡിയൊക്കെ വേർത്ത് കുറച്ച് നമുക്കും ഒരു റിലീഫൊക്കെ കിട്ടും കേട്ടോ. അവരുമായിട്ട് കുറച്ച് നേരം സംസാരിക്കാനൊക്കെ പറ്റും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ റെഡി ആവാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. ആരുവിനെ വിളിക്കാൻ പോകണം പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും. ക്ലാസ് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പതിനൊന്നേകാലൊക്കെ ആവും. പിന്നെ ഞാൻ ദേ ഒന്നും കൂടെ ചോറൊക്കെ ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചിട്ട് വേഗം ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ എനിക്ക് തുണി കഴുകാനുണ്ടായിരുന്നു. രാവിലെ കറണ്ട് ഉണ്ടായിരുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ രാവിലെ ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് ഈ പരിപാടിയൊക്കെ കഴിയണതാണ് കേട്ടോ. പിന്നെ അത് ഈ തുണിയൊക്കെ കഴുകാനിട്ടു. വേഗം പോയി കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് ആരുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് മുന്നേ ഒരു പത്ത് മിനിറ്റും കൂടെ സമയം കിട്ടിയത് കൊണ്ട് ഞാൻ വേഗം മോരുകറി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ മോരുകറി രുചിന് അത്ര ഇഷ്ടമല്ല, എന്നാലും വച്ചു ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നെ എനിക്കെന്തോ ഒരു കുറ്റബോധം. പിന്നെ ഒന്ന് ദാലിലേക്ക് തന്നെ മാറി. എന്നും ദാല് തന്നെയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ കളർ ദാല്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദേ വീണ്ടും ദാലൊക്കെ വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ദാല് വേവിച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴത്തേക്കും പിന്നെ അത് വേഗം തടുക്ക ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ദാല് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ വേഗം വാർത്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും പുറത്ത് നല്ല മഴ മഴ പെയ്യുന്ന ശബ്ദം കേട്ടപ്പോൾ പിന്നെ തുണി മേളിലിടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ, രണ്ട് ദിവസമായിട്ട് നല്ല മഴയുണ്ട്, വേഗം തന്നെ തുണിയൊക്കെ മെഷീനിൽ തന്നെ എടുത്ത് വെച്ചിട്ട് ഇതേ കുടയൊക്കെ എടുത്തും കൊണ്ട് ആരുവിനെ വിളിക്കാൻ പോയി. ഇനിയുള്ള വീഡിയോ മഴയായത് കാരണം ഞാൻ ഇന്ന് വീഡിയോ എടുത്തില്ലായിരുന്നു. ഇത് തലേ ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. ആരുവിനെ വിളിച്ചോണ്ട് വരും. ആരും അപ്പോൾ വിഹാൻ ഇല്ലാത്തത് കാരണം ഉം, നടന്നു വരണതാണ് കേട്ടോ. വിഹാൻ വന്നില്ല, ആൻറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ നാട്ടിൽ പോയിരിക്കുകയാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അവനതൊരു സങ്കടമാണ് കേട്ടോ തന്നെ അവൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്ത് നിന്ന് കളിക്കാനൊന്നും അവന് വലിയ താല്പര്യമില്ല കേട്ടോ. അവനും കൂടെ ഉണ്ടെങ്കിലാണ് താഴത്ത് നിന്ന് കുറച്ച് നേരമൊക്കെ കളിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതേ വേഗം തന്നെ വീട്ടിലേക്ക് കയറിക്കോളും.
പിന്നെ ഇത് ആരും അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും എന്നും ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ എടുത്തിട്ട് നേരെ വാഷ് ബേസിനിൽ കൊണ്ടുവന്ന് വെച്ചോളും. അതേപോലെ ഷൂ ഒക്കെ ആണെങ്കിലും ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഷൂ റാക്കിൽ കൊണ്ടുവന്ന് വെച്ചോളൂ കേട്ടോ. വന്നു കഴിഞ്ഞാൽ അവന് പിന്നെ ഹോംവർക്ക് വേഗം ചെയ്യണം കേട്ടോ. ബുക്ക് എടുത്ത് തുറന്ന് എന്നെ കാണിച്ചു തരും, എനിക്ക് ഹോംവർക്ക് തന്നിട്ടുണ്ട്, അതെനിക്ക് വേഗം ചെയ്യണം. അപ്പോൾ രണ്ട് പേജായിട്ട് ഹോംവർക്ക് എന്നും കൊടുക്കുന്നുണ്ട്. എനിക്ക് വേഗം ചെയ്യണം, ഇപ്പം തന്നെ പഠിക്കണം അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഒച്ച എടുക്കണതാണ് കേട്ടോ. പിന്നെ ദേ മാൽക്കിസ്റ്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് മാൽക്കിസ്റ്റ് വേണം. അപ്പോൾ ദേ ഞാൻ മാൽക്കിസ്റ്റൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ദേ thank you so much അമ്മ എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. പിന്നെ ദേ ഒരു ചെറിയ വെയിൽ കണ്ടപ്പോൾ ഞങ്ങൾ തുണിയൊക്കെ ഒന്ന് മേളിൽ കൊണ്ടുവന്ന് എടുത്തിടാൻ പോയി. ഇതും തലേ ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. ആരുനെയും കൊണ്ട് തുണി മേളിലിടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കേട്ടോ. ഇത് മാധുരി ദീദിയുടെ ഗാർഡനാണ് കേട്ടോ. ആരുവിന് ഓരോ ക്ലിപ്പ് ഓരോ തുണിയിലിടാൻ ഓരോ കളർ ക്ലിപ്പ് തരും. ആ ക്ലിപ്പേ നമ്മൾ ഇടാൻ പാടുള്ളൂ. കവറിനകത്ത് അവൻ്റെ കയ്യിലിരിക്കുന്നത് ക്ലിപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ ക്ലിപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അവനത് മാറ്റി മാറ്റി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവനെയും കൊണ്ട് കേട്ടോ തുണിയിടാൻ മേളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇത് കവർ എനിക്ക് തന്നിട്ട് ബക്കറ്റും കൊണ്ടുള്ള ഓരോ കോപ്രായത്തരങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിച്ചുകൊണ്ട് നടക്കണത്. വീഴൂടാന്ന് പറഞ്ഞാലൊന്നും അവൻ കേൾക്കത്തില്ല കേട്ടോ. അവന് തന്നെ ചെയ്യണം. അവൻ കുറേ കാര്യങ്ങളിങ്ങനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ദേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. പിന്നെയാണ് ഞാൻ ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ദേ ഞാൻ ദേ തടിക്ക ചെയ്യുകയാണ് ദാൽ കറിക്കുള്ളത്. അങ്ങനെ ദേ ദാൽ കറി നമുക്ക് റെഡിയായി. പിന്നെ ദേ ഒരു തോരനും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. തോരനല്ല കേട്ടോ, തേങ്ങ ഇടുന്നതിനല്ലേ നമ്മൾ തോരൻ എന്ന് പറയുന്നത്. ഇവിടെ തേങ്ങ അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ടൊരു ക്യാരറ്റും ക്യാബേജും സവാളയൊക്കെ ഇട്ടിട്ടൊരു മെഴുക്കുരട്ടി പോലത്തെ ഒരു സംഭവം. പിന്നെ എനിക്ക് ടൈമും ഉണ്ട് കേട്ടോ, കാരണം രണ്ട് മണി കഴിഞ്ഞിട്ട് ഡുഗ്ഗു വരുള്ളൂ. ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴാണ് രജിയേട്ടനും ലഞ്ച് കഴിക്കാനായിട്ട് വരുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഡയറ്റ് നോക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കുന്നതാണ്. ഇന്നിപ്പോൾ ദേ ആരും വന്നു കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങിയില്ല, തുണിയൊക്കെ ഇടാൻ വേണ്ടി പോയത് കാരണം അവൻ കുറച്ച് ലേറ്റാക്കിയായിരുന്നു എന്നെ. അപ്പോൾ ദേ ആ ഡുഗ്ഗു വരുമ്പോഴത്തേക്ക് ആരും എഴുന്നേക്കൂട്ടെ, രണ്ട് മണി വരെയുള്ള ഉറക്കമുള്ളൂ. ദേ ഇത് ഡുഗ്ഗുവിനെടുത്ത് വെച്ചത്. ആരുവിന് അപ്പവും മുട്ടയും മതിയെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ കുട്ടികൾക്ക് മുട്ട കൊടുക്കാറില്ല. അപ്പോൾ അവരത് ഉച്ചയ്ക്ക് കഴിച്ചു. ദേ ഞാൻ ചപ്പാത്തിയും കുറച്ച് മുട്ടക്കറിയും ഉണ്ടായിരുന്നു. പിന്നെ ദേ കുറച്ച് മെഴുക്കുവരട്ടി എടുത്തു. അവർ രണ്ടുപേരും അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ രജിയനുള്ള ചോറും മെഴുക്കുവരട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചു. എന്നിട്ട് ദേ അടുക്കള അടച്ചിട്ടില്ലെങ്കിൽ ആരുണ് ഗ്യാസിൽ പണിയിൽ ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഞാൻ അടുക്കള ക്ലോസ് ചെയ്ത് വെച്ചു. അവൻ വന്ന് തുറക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എനിക്കൊന്ന് ക്യാൻറ്റീനിലൊന്ന് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ വേഗം മേളിൽ പോയി തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ തുണി മടക്കൽ കേട്ടോ. വേറെ എന്തും ചെയ്യാം, തുണി ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വയ്ക്കും. അതെനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയായി. അപ്പോൾ ആരും ഞാനും കൂടെ അവിടെ ഷെഡിൽ കയറി ഇരിക്കുമായിരുന്നു. അപ്പോൾ ആരുവിന് ബിസ്ക്കറ്റ് കഴിക്കണം. അങ്ങനെ ദേ ബിസ്ക്കറ്റൊക്കെ കഴിക്കാം. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാർലേജി ബിസ്ക്കറ്റ്. എന്താ അത്ര ഇഷ്ടം എന്ന് എനിക്കറിയത്തില്ല. നമ്മളൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. ഇവനിത് ഭയങ്കര ഇഷ്ടമാണ്. അതവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഡുഗു വന്നില്ലായിരുന്നു. ഡുഗു തന്നെ അവിടെ നിൽക്കുമായിരുന്നു. കാരണം പിണങ്ങി നിൽക്കുക കേട്ടോ. ഞാൻ വീട് ലോക്ക് ചെയ്തിട്ടാണ് പോയായിരുന്നേ. അപ്പോൾ അവനിവിടെ തൊട്ടപ്പുറത്ത് ദീദിമാരുടെ അടുത്തൊന്നും പോയിരുന്നുമില്ല. കൂടുതലും വിഹാൻ്റെ അടുത്താണ് പോയിരിക്കാറ്. അവരില്ലാത്തത് കൊണ്ട് തന്നെ അവനിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അതേ വന്നു, വേഗം തന്നെ വിളക്കൊക്കെ കൊളുത്തി. ആരുവിൻ്റെ മണിയടിക്കലും പ്രാർത്ഥനയൊക്കെയാണ് കേട്ടോ. എൻ്റെ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയാണ്. ഇനി പിന്നെ രാത്രിയിലത്തേക്കുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഡുഗുവിനും ആരുവിനും മാഗി മതി എന്ന് പറഞ്ഞു കേട്ടോ. കുറേ ദിവസമായി മാഗി ആക്കി താന്ന് പറയണു. അപ്പം ഞാൻ എപ്പോഴും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. ഇന്നിപ്പോൾ ക്യാൻറ്റീനിൽ പോയിട്ട് വന്നപ്പോൾ മാഗി മേടിച്ചിട്ടുണ്ടെന്താ. പിന്നെ ഡുഗു ചെറിയൊരു വഴക്കിലുമാണ്, അവനെ തന്നെ ഇട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ വേഗം മാഗിയാക്കി. ഇവിടെ മാഗിയിൽ ഇങ്ങനെ വെജിറ്റബിൾസ് ഒന്നും അധികം ഇടുന്നത് ഡുഗുവിനും ആരുവിനും ഇഷ്ടമല്ല കേട്ടോ. അതിങ്ങനെ പറക്കി പറക്കി കളയും. ലിജേനും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വെജിറ്റബിൾസൊക്കെ ഇടുള്ളൂ. അപ്പോൾ പിന്നെ പിള്ളേർ കഴിച്ചോളും. പിന്നെ എനിക്ക് അരി ഉഴുന്നും അരയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ അരയ്ക്കാൻ വേണ്ടി വെച്ചു. നാളത്തേക്ക് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്നതിൽ ഒരുപാട് തെറ്റുകളുണ്ടാവും കേട്ടോ. ഇങ്ങനെ ആദ്യമായിട്ട് എടുത്ത് പഠിച്ച് വരുന്നതൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. ദേ മാഗിയൊക്കെ റെഡിയാക്കി. ആരുവിന് സോസ് വേണം കേട്ടോ. അപ്പം ഡുഗുവിന് അധികം സോസ് ഇഷ്ടമല്ല, കുറച്ചേ ഒഴിക്കാൻ പാടുള്ളൂ എന്ന് പറയും. ആരുവിനാണെങ്കിൽ ഉണ്ടാക്കുന്ന പാത്രം ഏതാണോ ആ പാത്രത്തിൽ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ അടുത്തുണ്ടോ ഇതേപോലത്തെ കുട്ടികളൊക്കെ? ഇവിടെ ആരുവിന് ഭയങ്കര ഇഷ്ടമായി ഉണ്ടാക്കുന്ന പാത്രത്തിൽ കഴിക്കാൻ. അവൻ പറയണ അത് മതി, അതിൽ കൂടുതലാണ് കൂടുതലാണെന്നാണ് പറയണേ കേട്ടോ. നമ്മൾ എത്ര പറഞ്ഞാലും അവനത് കേൾക്കത്തില്ല. വേറെ പ്ലേറ്റ് ഉണ്ടടാ തരാടാന്ന് പറഞ്ഞാൽ ഇല്ല അമ്മ എനിക്കത് മതി അത് മതി എന്നാണ്. ഭയങ്കര നിർബന്ധവാശിയാണ് കേട്ടോ അവന്. അപ്പോൾ ദേ ഡുഗുവിനുള്ളത് എടുത്തു കൊടുത്തു, ആരുവിനുള്ളതും കൊണ്ടേ കൊടുത്തു. മാവൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കിയൊക്കെ വയ്ക്കുകയാണ് കേട്ടോ. എല്ലാ ദിവസവും ഈവനിങ് ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെ കുഴയ്ക്കാനൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് ചപ്പാത്തി ആക്കുന്ന സമയത്ത് കുറച്ചും കൂടെ കുഴച്ചെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അതാത് സമയത്താണ് കേട്ടോ കുഴച്ചെടുക്കാറ്. അപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളും ഒക്കെ എടുത്ത് വയ്ക്കുവാണ്. എനിക്കിങ്ങനെ ആട്ട വേറൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ താഴത്തോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പരത്തുന്നത് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം അവിടെ ഇവിടെയൊക്കെ ആവും. ഞാൻ കൂടുതലും ഈ കട്ടിംഗ് ബോർഡിലാണ് കേട്ടോ ചെയ്യുന്നത്. താഴത്തെ അതിനകത്തും ഞാൻ അധികം പരത്താറില്ല. എനിക്കിതാണ് എളുപ്പം. എൻ്റെ കയ്യിൽ മറ്റേ പലക സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കത്ര ഇഷ്ടമല്ല. ഞാൻ കട്ടിംഗ് ബോർഡിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും സെയിം ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുള്ളൂ.
അപ്പോൾ നമുക്കിതേ അവിടെ അധികം വൃത്തിയാക്കാനൊന്നും ഉണ്ടാവത്തില്ല, അധികം പൊടികളൊന്നും കിടക്കില്ല. വേഗം തന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. കുറച്ച് നെയ്യും കൂടെ തൂത്തെടുത്തിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാറ്. ആദ്യമൊന്നൊക്കെ എനിക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കങ്ങ് ദേഷ്യമായിരുന്നു കേട്ടോ. കാരണം ഇരുപത് വയസ്സായപ്പോഴായിരുന്നു കേട്ടോ എൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നത്. എന്നെ കെട്ടിയിരിക്കുന്ന ആൾക്കാണെങ്കിൽ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. എനിക്കാണെങ്കിൽ ഈ സംഭവം ഭയങ്കര മടിയാണ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അതിനെളുപ്പം ചോറും കറിയല്ലേ എന്നൊക്കെ വിചാരിക്കും. ഞങ്ങൾ ആദ്യമായിട്ട് നിന്ന സ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ എനിക്കിത് ആക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ രജിൻ്റെ അമ്മയുണ്ടായിരുന്നു, അമ്മയെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഡുഗൊക്കെ ഉണ്ടായി അടുത്ത സ്ഥലത്ത് പോയപ്പോൾ ജോധ്പൂർ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുക്കിംഗ് കുറച്ചൊക്കെ പഠിച്ചു തുടങ്ങിയത്. എന്നെ പഠിപ്പിച്ച് എടുത്തത് സുജി ചേച്ചിയാണ് കേട്ടോ. അവിടെയുള്ള ചേച്ചിയാണ്, എൻ്റെ സ്വന്തം ചേച്ചീനെ മാതിരിയാണ്. ചേച്ചിയാണ് എന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ പഠിപ്പിച്ചെടുത്തത്. ചേച്ചി നന്നായിട്ട് ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഒരു വെക്കേഷൻ ടൈമിൽ അവിടേക്ക് പോകുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ചേച്ചി എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കണമെന്ന്. ചേച്ചി ഇങ്ങനെ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ആട്ടയൊക്കെ കുഴക്കണത്. എനിക്ക് അത്രയും സ്പീഡൊന്നും കിട്ടാറില്ല, എന്നാലും ഞാനത് തവയൊക്കെ വച്ചിട്ട് ഞാൻ വേഗം അപ്പപ്പം ചുട്ടെടുക്കാറുണ്ട്. പക്ഷേ ആരുവിനെ എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആരും ഇടയ്ക്ക് വന്ന് ഗ്യാസ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര മടിയുള്ളൊരു കാര്യത്തിൽ നിന്ന് ഞാനിപ്പോൾ എനിക്ക് ഏറ്റവും ഈസിയുള്ളൊരു കാര്യം ചപ്പാത്തി ഉണ്ടാക്കലാണ് കേട്ടോ. ചപ്പാത്തിയും കറിയും ആക്കുകയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പണി തീർന്നോളും. ചോറാവുമ്പോൾ കറി വേണം, അതിന് തോരൻ, മെഴുക്ക് പുരട്ടി എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വേണം. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ നമുക്ക്. ആദ്യമൊക്കെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ അമ്മയും പറയും കേട്ടോ, ചപ്പാത്തി ആക്കാൻ കുറച്ച് പാടാ, നേരത്തെ അമ്മ കുഴച്ചൊക്കെ എടുത്ത് വയ്ക്കും. അമ്മയ്ക്കും ഇതേപോലെ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഫുൽക്കൊന്നും ആക്കാനൊന്നും അത്ര അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രജിയനാണെങ്കിൽ കഴിക്കത്തില്ല, അമ്മ ഉണ്ടാക്കണ വേണ്ടാന്നൊക്കെ പറയും. അമ്മയും പറയും ഇല്ല ഞാൻ ഫുൽക്കയാക്കി നോക്കട്ടെ എന്ന് പറയും. ഇപ്പം അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുൽക്കയാക്കിയിട്ട് അവർ വെറുതെ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഡുഗുവിന് നാളെ മണി പ്ലാന്റ് കൊണ്ടുപോകണം. അപ്പോൾ രജിയേട്ടൻ അതിനകത്ത് കുറച്ച് സ്റ്റോണും ഒക്കെ എടുത്തിട്ടിട്ട് മണി പ്ലാന്റ് നട്ടു വെച്ചേരെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഡുഗു ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ചേക്കണ കണ്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവിടെ വന്ന് നിന്ന് കുറച്ച് കോപ്രായത്തരങ്ങളൊക്കെ കാണിക്കണേ കേട്ടോ. അല്ലാത്ത സമയത്ത് അവൻ അതിൻ്റെ അടുത്തേക്ക് വരത്തേ ഇല്ല കേട്ടോ. അപ്പോൾ രജന എൻ്റെ അടുത്ത് ചോദിക്കണം, നീ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, ഡുഗു അവിടെ പോയി എന്നെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടെന്ന് കേട്ടോ. പിന്നെ ഇതേ ക്യാൻറ്റീനിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതെടുത്ത് വെച്ചു. ആരും കുറേ സാധനങ്ങൾ പറക്കിയിട്ട് വെച്ചേക്കായിരുന്നു, എനിക്ക് ആ ബിസ്ക്കറ്റ് വേണം ഈ ബിസ്ക്കറ്റ് വേണമെന്ന്. നിങ്ങളുടെ വീട്ടിലതേ ഇതേപോലത്തെ കുഞ്ഞു കുരുത്തം കെട്ട കുട്ടികളുണ്ടോ എന്ന് പറയണം കേട്ടോ. ഞാൻ മാഗി വേണമെന്ന് പറഞ്ഞിട്ട് അതാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പറയാം, അമ്മ എനിക്ക് അപ്പം മതി, അതും ബേബി അപ്പം വേണം, ടെൻ വേണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദേ വേഗം എന്തോ ഭാഗ്യത്തിന് ഒരു ഒന്നര തവി മാവിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവനെ എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ടാണ്. ഇത് രാവിലത്തെ സ്റ്റൂ ആണ് കേട്ടോ, ഞാൻ ചൂടാക്കി ചപ്പാത്തി കഴിക്കാൻ വേണ്ടി വെച്ചതാണ്. ഞാൻ അപ്പമൊക്കെ ആക്കി അവന് വേഗം കൊണ്ടുപോയി കൊടുക്കാം കേട്ടോടാ. അങ്ങനെ ബേബി അപ്പം ഉണ്ട്, ആരും വേഗം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയുകയാണേ, എനിക്ക് അപ്പം വേണ്ട അമ്മ, എനിക്ക് മാഗി തന്നെ മതി, ഞാൻ മാഗി കഴിക്കണ കണ്ടില്ലേ എന്ന്. അയ്യോ ആരും എന്നെ ഭയങ്കര ചുറ്റിപ്പോ. എന്നാൽ ഡുഗു അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. ദേ ഇത് രജിയാനുള്ള ചപ്പാത്തിയും ഒരു മുട്ടയും വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇതേ കുറച്ച് സവാള, ആൾക്ക് ചപ്പാത്തിയിൽ കറി മുട്ടുന്നത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുത്ത് വയ്ക്കുന്നത്. പിന്നെ തീർന്ന് കഴിഞ്ഞാൽ മാത്രമേ അടുത്തത് എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആകെ മൂന്നെണ്ണയ്ക്ക് കഴിക്കുള്ളൂ, ചിലപ്പോൾ രണ്ടെണ്ണേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് അങ്ങ് എടുത്ത് വയ്ക്കും. പിന്നെ ദേ വേഗം വന്ന് പാത്രങ്ങളൊക്കെ കഴുകി. സാധാരണ ഞാനും രജിയേട്ടനും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പാത്രം കഴുകൽ, ചപ്പാത്തി ഉണ്ടാക്കൽ. ഞാൻ പരത്തി എടുക്കും, രജിയേട്ടൻ ചുട്ടെടുക്കും, അങ്ങനെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കാരണം ആൾക്ക് വരാനൊരു മടി, വേണ്ട ഞാൻ വന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തന്നെ ചെയ്യണത്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം ജോലി ബുദ്ധിമുട്ടായിട്ടൊന്നും അങ്ങനെ തോന്നാറില്ല കേട്ടോ. അല്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് നാട്ടിലത്തെ പോലെ താഴ്ത്തു പോയി മിറ്റടിക്കുക, അവിടെ ക്ലീൻ ചെയ്യുക, ഇവിടെ ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമ്മൾ മുകളിലാണ്, അപ്പോൾ അതുകൊണ്ട് താഴത്തുനിന്ന് പോയി നമുക്ക് മിറ്റടിക്കൊന്നും വേണ്ട. പിന്നെ അത് കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആരും രാത്രി എപ്പോഴും വെള്ളം കുടിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റിട്ട് വെള്ളം കുടിച്ച്, അച്ഛൻ എനിക്ക് വെള്ളം വേണമെന്നും പറഞ്ഞ് വെള്ളം കുടിക്കും. രജിയേട്ടൻ അതിങ്ങനെ മൂക്കൊക്കെ ഇങ്ങനെ ഞെക്കി കൊടുത്താലേ അവൻ വെള്ളം ഇറക്കത്തുള്ളൂ. അപ്പോൾ അതേ ഞങ്ങൾ കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഗുഡ് നൈറ്റ്.